നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. KSRTC bus തടഞ്ഞ സംഭവത്തിൽ അവസാനം പോലീസ് കേസെടുത്തപ്പോൾ ഇട്ട വകുപ്പും ചർച്ചയാവുകയാണ്. KSRTC bus തടഞ്ഞതിന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ ജാമ്യമില്ലാ കേസെടുത്തുവെങ്കിലും അറസ്റ്റ് നിർബന്ധമല്ല. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ IPC 353 വകുപ്പാണ് ഇവർക്കെതിരായ ജാമ്യമില്ലാ കുറ്റം. 2 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ് ഇത്. പക്ഷേ അർണേഷ് കുമാർ കേസിലെ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം 7 വർഷത്തിൽ താഴെയുള്ള കേസുകളിൽ അറസ്റ്റ് നിർബന്ധമല്ല. എന്നാൽ ഇത്തരം കേസുകളിൽ പ്രതികൾക്ക് നോട്ടീസ് നൽകി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ജാമ്യമില്ലാ കുറ്റം ചുമത്തിയെങ്കിലും മേയർക്കും MLA-ക്കും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാം. സർക്കാർ നിലപാട് ഇതിൽ നിർണായകമാകും. പ്രതിസ്ഥാനത്ത് മേയറും MLA-യും ആയതിനാൽ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചാൽ മുൻകൂർ ജാമ്യം കിട്ടും. SFI നേതാവായിരുന്ന T ഗീതാകുമാരിയാണ് ഗവൺമെന്റ് പ്ലീഡർ. മേയർക്കും MLA-ക്കും മുൻകൂർ ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാവേണ്ടി വരില്ല എന്നും അഭിഭാഷകരെത്തിയാൽ മതിയെന്നും നിയമവിദഗ്ധർ പറയുന്നു. മുൻകൂർ ജാമ്യം അനുവദിച്ച 2 ജാമ്യക്കാരെ ഹാജരാക്കി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം പ്രാബല്യത്തിലാക്കണം. മേയർക്കും കൂട്ടർക്കുമെതിരെ തെളിവ് നശിപ്പിക്കലിന് 7 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് ചുമത്തിയിട്ടുണ്ട് എങ്കിലും ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. പക്ഷേ കുറ്റം ചുമത്തിയാൽ വിചാരണ സെഷൻസ് കോടതിയിലാകണം. പൊതുശല്യമുണ്ടാക്കിയതിനുള്ള വകുപ്പിന് 200 രൂപ പിഴ ശിക്ഷയുള്ളൂ. അന്യമായി തടഞ്ഞുവെക്കലിന് 1 മാസം തടവും പിഴയുമാണ് ശിക്ഷ. പൊതു ഉദ്ദേശത്തോടുകൂടി കുറ്റകൃത്യത്തിന് ശിക്ഷിച്ചാൽ അത് 5 പ്രതികളും ഒരുപോലെ അനുഭവിക്കേണ്ടി വരും. മെമ്പർ കാർഡ് കാണാതായതിനെക്കുറിച്ച് പ്രത്യേകമായി അന്വേഷിക്കേണ്ടി വരും. മേയർ, MLA, ബന്ധുക്കളടക്കം 5 പേർക്കെതിരെ ചുമത്തിയ അതിക്രമിച്ചു കയറൽ കുറ്റം IPC 447 കേസിൽ നിലനിൽക്കില്ല എന്ന് നിയമവിദഗ്ധർ തന്നെ പറയുന്നു. KSRTC bus പൊതുസ്വത്താണ്. ഇതിൽ റോഡിൽ വെച്ച് ആർക്കും പ്രവേശനമുണ്ട്. അതിനാൽ ബസ്സിൽ കയറിയത് അതിക്രമത്തിന്റെ പരിധിയിൽ വരില്ല. ബസ്സിലെ യാത്രക്കാരെ കണ്ടെത്തി മൊഴിയെടുത്ത് സാക്ഷികളാക്കും. ഇവരുടെ പക്കൽ വീഡിയോയോ രേഖകളോ ഉണ്ടെങ്കിൽ ശേഖരിക്കും. പ്രതികളുടെ മൊഴിയെടുക്കണം. തെളിവുണ്ടെങ്കിൽ ശേഖരിക്കണം. നോട്ടീസ് നൽകി വിളിച്ചു വരുത്താം. രേഖകളും തെളിവുകളുമില്ലെങ്കിൽ കേസ് എഴുതിത്തള്ളാൻ പോലീസിന് കോടതിയിൽ റിപ്പോർട്ട് നൽകാം. എഴുതിത്തള്ളൽ റിപ്പോർട്ടാണ് എങ്കിൽ കോടതി ഡ്രൈവർ യദുവിന് നോട്ടീസ് അയക്കും. യദുവിന് എതിർ ഹർജി ഫയൽ ചെയ്യാനുമാവും. മേയർ KSRTC driver തർക്കത്തിൽ ഡ്രൈവർ യദു നൽകിയ ഹർജിയിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ കേസെടുക്കാനാണ് പോലീസിന് കോടതി നിർദ്ദേശം നൽകിയത്. ഇതോടെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. FIR ഇട്ട് അന്വേഷിക്കാനാണ് നിർദ്ദേശം. Thiruvananthapuram judicial first class magistrate കോടതിയാണ് ഹർജി പരിഗണിച്ച് മേയർക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ചത്.